എന്റെ വകയായിട്ട് 1000 രൂപ ഞാൻ ഫാദിലിന് കൊടുക്കുന്നു. അത് നല്ല വാക്കുകൾ. പെട്ടെന്ന് അബൂബക്കർ ഹാജി ഒരു സ്വപ്നത്തിലേക്ക് പോയി. ആ സ്വപ്നത്തില് അബൂബക്കർ ഹാജിയെ ഒരു കടുവ ഓടിക്കുകയാണ്. ഹാജി ഓടാൻ തുടങ്ങി. ഓടി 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 കടുവ പിന്നാലെ ഓടിക്കുകയാണ്. എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും? അയാളാണെങ്കിൽ തളർന്നു കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ അബൂബക്കർ ഹാജി കാണുന്നത് ഒരു പൊട്ടക്കിണർ. ആ പൊട്ടക്കിണറിൽ കുറെ വള്ളികളൊക്കെ ഉണ്ടായിരുന്നു, കുറെ ചെടികൾ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയാള് അവിടെ ഉണ്ടായിരുന്നൊരു വള്ളിയിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. താഴേക്ക് ഇറങ്ങി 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 ചെല്ലുമ്പോൾ കിണറ്റില് പാമ്പുകൾ, നിറയെ പാമ്പുകൾ അടിയിൽ, ഇറങ്ങാൻ പറ്റുന്നില്ല. അയാൾ ഇതുമ്മ കിടക്കുകയാണ്. താഴെ ഇറങ്ങിയാൽ പാമ്പുകൾ കടിക്കും, മുകളിലോട്ട് പോയാൽ കടുവ പിടിക്കും. അങ്ങനെ വിഷമിച്ച് അയാളിങ്ങനെ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു. വിട്ടുകൊടുക്കാനും പറ്റുന്നില്ല, താഴേക്ക് പോകാനും സാധിക്കുന്നില്ല. പാമ്പുകൾ ഇങ്ങനെ കൊത്താൻ ചാടിക്കൊണ്ടിരിക്കുകയാണ്. കടുവയാണെങ്കിൽ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഇങ്ങനെ പിടിക്കാം. അങ്ങനത്തെ ഒരവസ്ഥയിൽ രക്ഷപ്പെടാതായി അബൂബക്കർ ഹാജി എന്ത് ചെയ്യണം? ഉത്തരം പറയുന്ന ആൾക്ക് 1000 രൂപ. ഇവിടെ വാ മോനെ, വാ, ഇങ്ങോട്ട് വാ. ആ മൈക്ക് കൊടുക്ക അവന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുകളിലേക്ക് വാ. അപ്പൊ ആദ്യം ഉത്തരം പറയാൻ പോവാണ് കുട്ടി, കേട്ടോ? ആ പറഞ്ഞോളൂ. മോന്റെ പേരെന്താണ്? ഫാദിൽ. ആ ഫാദിൽ ഉത്തരം പറയുമ്പോൾ പറഞ്ഞോ.
ഉറക്കത്തിൽ എണീച്ചാ മതി.
ആ ഉറക്കത്തിൽ നിന്ന് എണീച്ച ഒരു ഉത്തരം ശരി. നല്ലൊരു കയ്യടി കൊടുക്ക്. കാരണം ആദ്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ അബൂബക്കർ ഹാജി ഉറക്കത്തിലായിരുന്നുവെന്ന്. അപ്പൊ ഉറക്കത്തിൽ ഉണ്ടായ സ്വപ്നമാണത്. ആ സ്വപ്നം മാറ്റിക്കളയാനുള്ള വഴി ഉറക്കത്തിൽ നിന്ന് ഉണരണം. അപ്പോൾ എന്റെ വകയായിട്ട് 1000 രൂപ ഞാൻ ഫാദിലിന് കൊടുക്കുന്നു. അത് നല്ല വാക്കുകൾ.